Aluva Mangalapuzha സെമിനാരിയുടെ പ്രസിദ്ധീകരണ വിഭാഗമായ എസ്. എച്ച്. ലീഗ് പബ്ലിക്കേഷൻ ട്രസ്റ്റിൽ പുസ്തകമേള സംഘടിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട വൈദികരുടെ നേതൃത്വത്തിൽ എസ്. എച്ച്. ലീഗ് പുസ്തക പ്രസിദ്ധീകരണത്തിന്റെ 104-ാമത്തെ വർഷത്തിലെത്തിയിരിക്കുന്നു. സെമിനാരിയുടെ ഉള്ളിലാണ് എസ്. എച്ച്. ലീഗ് പ്രവർത്തിക്കുന്നത്. 2024 ജൂലൈ 3 മുതൽ ഓഗസ്റ്റ് 30-ാം തീയതി വരെയാണ് പുസ്തകമേളയുടെ സമയം. രാവിലെ 9:30 മുതൽ 4:30 വരെ നടക്കുന്ന ഈ പുസ്തകമേളയിൽ 70% വരെ വിലക്കിഴിവിലാണ് പുസ്തകങ്ങൾ ലഭ്യമാക്കിയിട്ടുള്ളത്. ആവശ്യപ്പെടുന്നവർക്ക് കേരളത്തിലുടനീളം പുസ്തകങ്ങൾ അയച്ചു കൊടുക്കുവാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ക്രൈസ്തവ വിശ്വാസത്തെ സംബന്ധിച്ച പുസ്തകങ്ങൾ, വിശുദ്ധ ഗ്രന്ഥങ്ങൾ, കൂദാശകൾ, വിശുദ്ധരുടെ ജീവിത ചരിത്രങ്ങൾ, ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ, ചരിത്ര ഗ്രന്ഥങ്ങൾ, പ്രാർത്ഥനാ ഗ്രന്ഥങ്ങൾ, ബൈബിൾ കമന്ററീസ്, മലയാളം ഇംഗ്ലീഷ് സാഹിത്യ ഗ്രന്ഥങ്ങൾ, മോട്ടിവേഷണൽ ഗ്രന്ഥങ്ങൾ, കുട്ടികൾക്കായുള്ള പുസ്തകങ്ങൾ, പ്രസംഗ സഹായികൾ എന്നിങ്ങനെ 20-ൽ പരം പബ്ലിക്കേഷനുകളെ കോർത്തിണക്കിയുള്ള പുസ്തകമേളയാണിത്. Categories: liturgical books, saints, motivational, leadership, biographies, author exclusive works, history, theology, philosophy, spiritual insights, Bible commentaries, children, English and Malayalam, literature. Publications: SH League, Sophia, Vimala, DC Publications, English and Malayalam, Atma, Pranatha, Jeevan, Theo, Saint Paul's, TPI, ATC, POC, OIRSI, Alpha, Biblia, Santhome, Mar Louis, Kairos, Carmel.